ഹായ് കൂട്ടുകാരെ, സ്കൂളുകളിൽ കുട്ടികൾക്ക് പാടാൻ പറ്റിയ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാധിപ്പു ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമായി തീർപ്പതും തിരുമുൻപിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ. നിൻ അനുഗ്രഹപാത്രം ആയോർ തൻ മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. നന്മരൂപിയായ ദൈവമേ അങ്ങേക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ അങ്ങേക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ അങ്ങേക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ അങ്ങേക്കു വന്ദനം. നിൻ പ്രകാശരൂപമെൻ്റെ മുന്നിലെന്നും കാണണം, നിൻ പ്രകാശരൂപമെൻ്റെ മുന്നിലെന്നും കാണണം. നന്മരൂപിയായ ദൈവമേ അങ്ങേക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ അങ്ങേക്കു വന്ദനം.
ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, അങ്ങേക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, അങ്ങേക്കു വന്ദനം. ഈ കലാലയം അങ്ങേക്കു നിത്യവും വസിച്ചിടാൻ, ഈ കലാലയം അങ്ങേക്കു നിത്യവും വസിച്ചിടാൻ എത്രയും മനോജ്ഞമാം സദനമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ, അങ്ങേക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, അങ്ങേക്കു വന്ദനം. ജീവിത ചക്രവിദായക നായക സർവചരാചര നാഥ നമസ്തേ. ഹൃദയേ വിരിയും പൂജാകുസുമം താവകപാദേ ചൊരിയാം ദിനവും താരകസൂനു വിമോഹനഹാരം സൂരജചന്ദ്ര വിചേഷ്ടിതകേശം. മണ്ണിൽ വയലിൽ വിരിയും കതിരിൽ കുടികൊൾവൂ നിൻ പുഞ്ചിരിയെന്നും. ജീവിത ചക്രവിദായക നായക സർവചരാചര നാഥ നമസ്തേ.